പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് ചൊരുക്കുള്ളത് ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കാണ്. ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇത്രയധികം പിടിവാശി കാണിക്കുന്നു എന്നതിന് വളരെ ലളിതമായ ഉത്തരമേ ഉള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം മറ്റ് ഏത് ക്യാബിനറ്റ് മന്ത്രിയായിരുന്നെങ്കിലും രാഹുൽ ഗാന്ധി ഇത്രയധികം ശക്തമായി എതിർക്കില്ലായി. ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ തനിക്കെതിരെ നടത്തുന്ന ബോധപൂർവമായിട്ടുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് തന്നെ രാജ്യദ്രോഹിയായി പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് വലിയ രീതിയിലുള്ള ആഹ്വാനങ്ങൾ അവരുടെ സംഘടനകളുമായി ചേർന്ന് നടത്തുന്നത് എന്നുള്ളത് വളരെ വ്യക്തം. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് തന്നെ ആപത്താണ് രാഹുൽ ഗാന്ധി എന്ന് നിരവധി വട്ടം അമിത്ഷാ പറഞ്ഞു. ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയേക്കാൾ ഏറ്റവും കൂടുതൽ ഏറ്റവും മോശമായ ഭാഷ ഉപയോഗിച്ചിട്ടുള്ളത് അമിത്ഷായാണ്. തന്റെ രാഷ്ട്രീയ എതിരാളികളോട് ഒരു രീതിയിലുള്ള സാമാന്യ മര്യാദയും കാണിക്കാത്ത വ്യക്തിയാണ് അമിത്ഷാ. ഒരുപക്ഷെ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിനെ മോട്ടാഭായി എന്നൊക്കെ പറഞ്ഞ് ട്രോള് വരാറുണ്ട്. യഥാർത്ഥത്തിൽ അമിത്ഷാ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്രയധികം വ്യക്തിപരമായി അറ്റാക്ക് ചെയ്യുന്നത്? രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഒരിക്കൽ തുറന്നു പറഞ്ഞു, തനിക്കെതിരെ ഇരുപതോളം കള്ളക്കേസുകൾ ഉണ്ടാക്കി തന്നെ നാട് കടത്താൻ വരെ പദ്ധതിയിട്ടവരാണ് ബി ജെ പിക്കാർ. അതിനുവേണ്ടി ഇ ഡിയെ കൊണ്ട് സ്പെഷ്യൽ അസൈൻമെന്റ് വരെ ഉണ്ടാക്കിച്ചു. അതായത് ഇ ഡി ഉദ്യോഗസ്ഥർക്ക് കർശനമായ നിർദ്ദേശം നൽകിയത് തനിക്കെതിരെ തെളിവുകൾ ഉണ്ടാക്കി തന്നെ എല്ലാ തരത്തിലും പൂട്ടിക്കെട്ടുക എന്നുള്ള രീതിയായിരുന്നു എന്ന് രാഹുൽ ഗാന്ധി തുറന്നടിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനപ്രകാരമാണോ തനിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു മാസ് നീക്കം നടത്താൻ അമിത്ഷാ ഗൂഢാലോചന നടത്തുന്നത് എന്നതിന് നരേന്ദ്രമോദി ഉത്തരം പറയണം എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ആവശ്യം. ഏറ്റവും പ്രധാനമായിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ, വിദേശ രാജ്യങ്ങളിൽ നിന്നും ധനസമാഹരണം ബി ജെ പി നടത്തിയതുമായി ബന്ധപ്പെട്ട സകലമാന തെളിവുകളും രാഹുൽ ഗാന്ധിയുടെ പക്കലുണ്ട്. അതായത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ വിദേശ രാജ്യങ്ങളിൽ നിന്നും ധനസഹായം ലഭിച്ചിട്ടുണ്ട് എന്ന സ്മൃതി ഇറാനി അടക്കമുള്ള ബി ജെ പിയുടെ നേതാക്കളുടെ വെളിപ്പെടുത്തൽ ഏറെ ദോഷമായി ബി ജെ പിക്കുള്ളിൽ ഭവിച്ചിരിക്കുകയാണ്. സ്മൃതി ഇറാനി ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ വീണ്ടും മത്സരിച്ച് വിജയിക്കാമെന്ന് കരുതിയെങ്കിലും ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം വോട്ടുകളുടെ മാർജിനിലാണ് കിഷോരി ലാലിനോട് അതിദയനീയമായി പരാജയപ്പെട്ടത്. അതിനുശേഷം അവരെ ഒരു രീതിയിലും അടുപ്പിക്കാതെ ബി ജെ പി ഒതുക്കുകയായി.
ഇവിടെയാണ് രാഹുൽ ഗാന്ധി ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന രീതി പ്രഖ്യാപിത ആഹ്വാനം അമിത്ഷായുടെ നേതൃത്വത്തിൽ നടക്കുന്നു. നേരത്തെ എങ്ങനെയാണോ പി ചിദംബരത്തിനെ ജയിലഴിക്കുള്ളിലേക്ക് ഇടാൻ ശ്രമിച്ചത്, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത്, ഇത്തരത്തിൽ അമിത്ഷാ തന്റെ വ്യക്തിപരമായ കണക്കുകൾ സെറ്റിൽ ചെയ്യുകയാണ്. അതായത് റിവെഞ്ച്ഫുൾ ആറ്റിറ്റ്യൂഡാണ് അമിത്ഷാ എടുക്കുന്നത്. അമിത്ഷാ ജയിൽവാസം അനുഭവിച്ച വ്യക്തിയാണ്. ഗുജറാത്തിലെ കലാപവുമായി ബന്ധപ്പെട്ട വിഷയവും വ്യാജ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അദ്ദേഹത്തിനെ കോടതി ശിക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറെ നിർണായകരമായ കാര്യമായി രാഹുൽ ഗാന്ധി വീണ്ടും ഈ പശ്ചാത്തലത്തിലാണ് തുറന്നടിച്ചിരിക്കുന്നത്.